ഹായ്, mammootty കമ്പനി നിർമ്മിച്ച് മെഗാസ്റ്റാർ mammootty നായകനായി അഭിനയിച്ച് ഗൗതം മേനോൻ ഡയറക്ട് ചെയ്ത domanic, mammootty യും ഗോകുൽ സുരേഷുമാണ് മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സിനിമ ഇന്നലെ റിലീസിനെത്തി. വലിയ പരസ്യമോ വലിയ അവകാശവാദങ്ങളോ ഇല്ലാതെയാണ് തിയേറ്ററുകളിൽ സിനിമയെത്തിയത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ആള് കുറവായിരുന്നു. ഞാൻ പോയ ഷോയ്ക്ക് വളരെ കുറവായിരുന്നു ആളുകൾ. ഞാൻ ചിന്തിച്ചത് വലിയ പരസ്യമില്ലാതെ ഹൈപ്പില്ലാതെ വന്ന സിനിമയല്ലേ, അതുകൊണ്ടായിരിക്കും ആളില്ലാത്തത് എന്നാണ്. നൂൺ ഷോ കഴിഞ്ഞ് സിനിമയ്ക്ക് ഗംഭീര അഭിപ്രായമാണ് വന്നത്. എല്ലാ റിവ്യൂവേഴ്സും സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസാണ് കൊടുത്തത്. അതുപോലെ തന്നെ എല്ലാവർക്കും മികച്ച അഭിപ്രായം തന്നെയാണ് സിനിമയെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് സിനിമ ഗംഭീര സിനിമയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. മോശമല്ലാത്ത ഒരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഗംഭീരമായി ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ റിവ്യൂവിൽ അത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് mammootty യുടെ പെർഫോമൻസ് ഗംഭീരമാണ്. അതുപോലെ തന്നെ ഗോകുൽ സുരേഷും നന്നായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡേ കളക്ഷൻ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നൂൺ ഷോക്ക് ഞാൻ പോകുമ്പോൾ വളരെ കുറച്ചായിരുന്നു പ്രേക്ഷകർ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. എന്തായാലും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് അടിച്ചു കയറും. ഇതാണ് പതിവ്. പ്രത്യേകിച്ച് നമ്മുടെ മെഗാസ്റ്റാറിന്റെ പടമാണ്. ഇവിടെ അതൊന്നും സംഭവിച്ചില്ല. മൊത്തം ഒക്യുപ്പൻസി എന്ന് പറയുന്നത് 30% താഴെ മാത്രമാണ്. ഫസ്റ്റ് ഡേ കളക്ഷനായി വന്നിരിക്കുന്നത് 1 കോടി 50 ലക്ഷമാണ്. പല സൈറ്റുകളിലും 1 കോടി 85 ലക്ഷം എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്ന സൈറ്റിൽ 1 കോടി 50 ലക്ഷമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും വളരെ കുറഞ്ഞൊരു തുകയാണ്. തീർച്ചയായും ആ ഒക്യുപ്പൻസിയിൽ അത്രയേ കളക്ഷൻ കിട്ടുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. വളരെ മോശമായിട്ടുള്ളൊരു കളക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണ സിനിമയെ സംബന്ധിച്ചല്ല, ഇതൊരു മെഗാസ്റ്റാർ സിനിമയാണ്. തുടർ വിജയങ്ങൾ നൽകുന്ന ഒരു നായകന്റെ സിനിമയാണ്. അതും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ഒരു സിനിമയാണ്. നൈറ്റ് ഷോയ്ക്ക് പോലും ആളില്ലാത്ത ഒരവസ്ഥയാണ്. ഇന്ന് സിനിമയ്ക്ക് പല സ്ക്രീനുകളും ആഡ് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും പറയുന്നത് കേട്ടു, അതായത് പല ചാനലുകളിലും പറയുന്നത് കേട്ടു, സിനിമയുടെ തിരക്ക് കണ്ട് സെക്കൻഡ് ഷോ കഴിഞ്ഞ് പിന്നെയും ഷോ ഇട്ടു, അപ്പോഴും ഒരുപാട് പ്രേക്ഷകർ തിരിച്ചുപോയി, അതിനുവേണ്ടിയാണ് ഇപ്പോൾ എക്സ്ട്രാ തിയേറ്ററുകൾ ആഡ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാൽ സംഗതി അതല്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ടും കളക്ഷനിൽ മോശപ്പെട്ടു നിൽക്കുന്ന പടങ്ങളെല്ലാം എടുത്തു മാറ്റും. അപ്പോൾ ഒരുപാട് സ്ക്രീനുകൾ ഫ്രീ ആയിരിക്കുകയാണ്. ഡൊമിനിക്കിന് പോസിറ്റീവ് റെസ്പോൺസ് വന്നതല്ലേ, ഒരു പക്ഷേ ഈ ശനിയും ഞായറൊക്കെ തിരക്ക് വന്നേക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ എടുത്തു വെച്ചിരിക്കുന്നത്. തീർച്ചയായും ശനിയും ഞായറും തിരക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ എന്തായാലും ഫസ്റ്റ് ഡേ കളക്ഷൻ വളരെ ശോകമായിട്ടാണ് കാണിക്കുന്നത്. അതും ഇതുപോലെ റെസ്പോൺസ് കിട്ടിയ ഒരു പടത്തിന്. എടുത്തു പറയേണ്ടത് മെഗാസ്റ്റാറിൻ്റെ പടമാണ്, തുടർ വിജയങ്ങൾ നൽകിയ ഒരു നായകൻ്റെ പടമാണ്. എന്നിട്ടാണ് ഈ ഒരു അവസ്ഥ. മിനിമം 2.5 കോടി കളക്ഷൻ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് വെറും 1 കോടി 50 ലക്ഷം രൂപയിൽ ഒതുങ്ങി എന്നുള്ളതാണ്. വേൾഡ് വൈഡ് കളക്ഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തീർച്ചയായും പുറത്തു വരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ domanic ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി 50 ലക്ഷം രൂപ.